രക്ഷാപ്രവർത്തകർ നോക്കി നിൽക്കെ ആ കപ്പൽ കടലിൽ മുങ്ങിമറഞ്ഞു. ഒപ്പം വിദ്യാർത്ഥികൾ ഉൾപ്പടെ 304 പേരുടെ ജീവനും. സൗത്ത് കൊറിയയെ ഒന്നടങ്കം നടുക്കിയ sewol ferry tragedy.
119 상황실입니다.
네, 살려주세요. 배가 침몰된 것 같아요.
배가 침몰해요?
네, 저기 제주도 가고 있었는데.
예.
2014 ഏപ്രിൽ 15-ാം തീയതി ഇഞ്ചിയോണിൽ നിന്ന് ജേജു ഐലൻഡിലേക്ക് ടൂർ പോകാൻ തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയാക്കി കാത്തിരിക്കുകയാണ് ആ 325 കുട്ടികളും അവരുടെ അധ്യാപകരും. MV sewol എന്ന passenger ferry മൊത്തം 476 ആളുകളും 2000 ടണ്ണിലേറെ ചരക്കുകളും വഹിച്ചുകൊണ്ട് അവർ ആ യാത്ര ആരംഭിച്ചു. 15 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഒരു യാത്രയെ കുട്ടികളെല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. കാരണം വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അവർക്ക് ഇങ്ങനെയൊരു school trip ലഭിക്കുന്നത്. അങ്ങനെ മണിക്കൂറുകൾ പിന്നിട്ട് പിറ്റേ ദിവസം, അതായത് ഏപ്രിൽ മാസം 16-ാം തീയതി രാവിലെ ഒരു 8:45 ആ ഒരു കാര്യം സംഭവിക്കുന്നത്. ഫെറി ഒരു വശത്തേക്ക് ചരിയാൻ ആരംഭിക്കുകയും ബേസ്മെന്റിൽ നിന്ന് ശബ്ദങ്ങൾ കേൾക്കാനും തുടങ്ങി. ഒപ്പം ഫെറിയുടെ താഴ്ഭാഗത്തുകൂടെ വലിയ തോതിൽ കടൽ വെള്ളം ഇരച്ചു കയറാനും ആരംഭിച്ചു. സൗത്ത് കൊറിയക്കാർക്ക് മറക്കാനാകാത്ത ഒരു വലിയ ദുരന്തത്തിന്റെ തുടക്കമായിരുന്നു അത്. ഏകദേശം 18 വർഷം പഴക്കമുള്ള ഒരു ഫെറിയായിരുന്നു MV sewol എന്ന passenger ferry. പഴക്കമുള്ളതിനാൽ തന്നെ ആ അടുത്ത കാലത്തായിട്ട് കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിരുന്നു. കൂടുതലായും ഇല്ലീഗൽ മോഡിഫിക്കേഷൻസ് ആണ് കൂടുതൽ ആളുകളെ കൊണ്ടുപോകുന്നതിനും ചരക്കുകൾ കൊണ്ടുപോകുന്നതിനുമൊക്കെയായി വരുത്തിയിരുന്നത്. ഈ മോഡിഫിക്കേഷൻസിന്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു ഫെറിയുടെ സെന്റർ ഓഫ് ഗ്രാവിറ്റി കുറച്ച് മുൻഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഒരു കപ്പലിൽ ഏതാണ്ട് 987 ടൺ ഭാരം വരുന്ന ചരക്കുകൾ മാത്രമേ കൊണ്ടുപോകാൻ അനുമതിയുള്ളൂ. എന്നാൽ അന്നേ ദിവസം അവർ ആ ഫെറിയിൽ കുത്തി നിറച്ചത് 2000-ലേറെ ടൺ ചരക്കുകളായിരുന്നു. അതായത് ലിമിറ്റും കടന്ന് അതിന്റെ ഇരട്ടിയോളമാണ് അന്ന് അതിലുണ്ടായിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അത്രയും കെയർഫുൾ ആയിട്ട് വേണം ഈ ഒരു ഫെറിയുടെ ഡയറക്ഷൻ ഒക്കെ നിയന്ത്രിക്കാനായിട്ട്. അങ്ങനെ ഏപ്രിൽ 16-ാം തീയതി രാവിലെ ഒരു 7:30 ഓട്ടോ പൈലറ്റ് മോഡിൽ നിന്നും മാനുവൽ ആയിട്ട് ഈ ഒരു ഫെറിയുടെ നിയന്ത്രണം ഇവർ ഏറ്റെടുക്കുകയാണ്. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇനി അങ്ങോട്ട് മെയിൻ ഗോൾ ചാനലിലൂടെയാണ് ഫെറി കടന്നു പോകാൻ പോകുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഒഴുക്ക് അനുഭവപ്പെടുന്ന ഒരു ചാനലാണ് ഈ ഒരു മെയിൻ ഗോൾ ചാനൽ എന്ന് പറയുന്നത്. തുടർന്ന് റഡാർ റീഡിംഗ് വെച്ച് ഈ ഒരു കപ്പലിന്റെ ഡയറക്ഷനിൽ മാറ്റം വരുത്തണമെന്ന് മനസ്സിലാക്കി 135 ഡിഗ്രിയിൽ പോയിക്കൊണ്ടിരുന്ന ഈ ഒരു കപ്പലിന്റെ ഡയറക്ഷൻ 5 ഡിഗ്രി മാറ്റി 140-ലേക്കാക്കുകയാണ്. എന്നാൽ ഈ ഒരു അവസരത്തിൽ ഇവർ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം ഈ മെയിൻ ഗോൾ ചാനലിലെ ശക്തമായ ഒഴുക്കായിരുന്നു. നിയന്ത്രണത്തിൽ നിന്നിരുന്ന പാർക്ക് എന്ന പെൺകുട്ടിക്ക് വലിയ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല എന്നതും ഒരു വലിയൊരു പിഴവ് തന്നെയായിരുന്നു. അങ്ങനെ ഈ ഒരു ഡയറക്ഷൻ മാറ്റിയതോടെ ഈ ഒരു ഫെറിയുടെ ചലനത്തെ തന്നെ ഒന്നടങ്കം മാറ്റുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇതിനെ പരിധിയിൽ കൊണ്ടുവരാനായിട്ട് ഇവർ വീണ്ടും പഴയ ഡയറക്ഷനിലേക്ക് ഫെറിയെ മാറ്റാൻ നോക്കിയെങ്കിലും അവർക്കതിന് സാധിച്ചില്ല.
അറ്റ് എ ടൈം 15 ഡിഗ്രിയോളം വരുന്ന ഡയറക്ഷൻ ചേഞ്ചസ് ആണ് ഇവർ അവിടെ വരുത്തിയിരുന്നത്. അതോടെ കപ്പലിന്റെ ദിശ മൊത്തത്തിൽ താളം തെറ്റുകയും കപ്പൽ ആടി ഉലയാനും ഒരു വശത്തേക്ക് ചരിയാനും തുടങ്ങി. സാധാരണഗതിയിൽ ഇത്തരത്തിൽ കപ്പലുകൾ ചരിയാറുണ്ട്, അതുപോലെ തന്നെ തിരിച്ച് പഴയ രീതിയിലേക്ക് എത്താറുമുണ്ട്. എന്നാൽ ഈ ഒരു ഫെറിയിൽ ഇല്ലീഗൽ മോഡിഫിക്കേഷൻസ് വരുത്തിയതിനാൽ തന്നെ ഇതിന്റെ സെന്റർ ഓഫ് ഗ്രാവിറ്റിയിൽ വന്ന മാറ്റം കൊണ്ട് തന്നെ പഴയ ഗതിയിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. ഇതോടൊപ്പം തന്നെ ബേസ്മെന്റിൽ ഉണ്ടായിരുന്ന ചരക്കുകൾ കെട്ടിവെച്ചിരുന്ന ചങ്ങലകൾ പൊട്ടി അതൊരു വശത്തേക്ക് വലിയ ശക്തിയോടെ തന്നെ ആഞ്ഞടിക്കുകയുണ്ടായി. അത് ഫെറിയിൽ തകരാറുണ്ടാക്കുകയും അതിലൂടെ വെള്ളം അകത്തേക്ക് പ്രവേശിക്കാനും ആരംഭിക്കുകയാണ്. ഈ അവസരങ്ങളിലൊക്കെ കപ്പലിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന ലീ ജോൺ സിയോക്ക് എന്ന വ്യക്തി ആ ഒരു പ്രദേശത്തുണ്ടായിരുന്നില്ല. ആ സമയത്ത് പുള്ളി അയാളുടെ ക്യാബിനിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നുണ്ടായ ശബ്ദം കേട്ടാണ് ഇയാൾ ഓടി കൺട്രോൾ റൂമിലേക്ക് എത്തുന്നത്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഇയാൾ യാത്രക്കാർക്ക് നിർദ്ദേശം നൽകാൻ ആരംഭിച്ചു. ആ ഒരു സമയത്ത് തന്നെ ആളുകളിലും വിദ്യാർത്ഥികളിലുമൊക്കെ ഭീതി ഉയരാൻ തുടങ്ങിയിരുന്നു. കപ്പൽ മുങ്ങാൻ പോവുകയാണ്, പക്ഷെ ആരും തന്നെ പേടിക്കേണ്ടതില്ല, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ലൈഫ് ജാക്കറ്റ് ധരിച്ചുകൊണ്ട് അതാത് സ്ഥലങ്ങളിൽ തന്നെ ഇരിക്കാനും അഥവാ ഇരുന്നിടത്ത് നിന്ന് മാറിയാൽ വലിയൊരു ദുരന്തത്തിലേക്ക് തന്നെ എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നായിരുന്നു ക്യാപ്റ്റന്റെ നിർദ്ദേശപ്രകാരമുള്ള അനൗൺസ്മെന്റ്. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കുറെ പേർ അവരുടെ സീറ്റുകളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാൽ മറ്റു ചിലർ ഇതൊന്നും ചെവിക്കൊള്ളാതെ എക്സിറ്റ് വേയിലേക്ക് ഓടുന്നുണ്ട്. ഈ സമയത്തൊക്കെ തന്നെ കുട്ടികൾ അവരുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ച് വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒരു അപകടത്തെക്കുറിച്ച് ആരും തന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് അറിയിക്കുകയോ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയോ ചെയ്തിരുന്നില്ല. യാത്രക്കാരിൽ ഒരു കുട്ടി എമർജൻസി സർവീസ് നമ്പറിൽ വിളിച്ച് ഈ വിവരങ്ങൾ അറിയിച്ചിരുന്നു. അങ്ങനെ റെസ്ക്യൂ ടീം സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. പക്ഷെ പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയുന്ന ഒരു സ്ഥലത്തായിരുന്നില്ല ഈ ഒരു sewol ferry മുങ്ങാൻ ആരംഭിച്ചിരുന്നത്. ഏതാണ്ട് 40 മിനിറ്റുകൾക്ക് ശേഷമാണ് റെസ്ക്യൂ ടീം സംഭവ സ്ഥലത്തെത്തുന്നത്. ഇതിനൊക്കെ മുന്നേ ആദ്യം തന്നെ മറ്റൊരു ബോട്ടിൽ കയറി രക്ഷപ്പെട്ടത് കപ്പലിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കേണ്ടിയിരുന്ന പാസഞ്ചേഴ്സിന്റെ ഒക്കെ ജീവൻ രക്ഷിക്കേണ്ട ക്യാപ്റ്റൻ തന്നെയായിരുന്നു. രക്ഷപ്പെടുമ്പോഴും മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിലെ ആളുകളോട് അയാൾ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എല്ലാവരും അതാത് സ്ഥലങ്ങളിൽ തന്നെ നിലയുറപ്പിക്കാൻ. പലരും അതനുസരിച്ച് പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഇതിനോടകം തന്നെ കപ്പലിന് മുകളിലുണ്ടായിരുന്ന യാത്രക്കാരെയെല്ലാം റെസ്ക്യൂ സംഘവും അതുപോലെ ആ പ്രദേശത്തുണ്ടായിരുന്ന മുക്കുവന്മാരും ചേർന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ ആരംഭിച്ചു. സമയം ഒരുപാട് കടന്നുപോയി. ഇനിയും ക്യാപ്റ്റൻ പറയുന്നത് കേട്ട് ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ചിലർ കപ്പലിന്റെ ജനാലകളും മറ്റും പൊട്ടിച്ച് വെള്ളത്തിലേക്ക് എടുത്തു ചാടാൻ തുടങ്ങി. അവരെയും റെസ്ക്യൂ ടീം രക്ഷപ്പെടുത്തി. മണിക്കൂറുകൾ കടന്നുപോയി. 172ഓളം ആളുകളെ ആ കപ്പലിൽ നിന്ന് റെസ്ക്യൂ ടീമിന് രക്ഷിക്കാൻ സാധിച്ചു. എന്നാൽ സമയം കഴിയും തോറും കപ്പൽ പതിയെ പതിയെ കടലിനടിയിലേക്ക് താഴാൻ തുടങ്ങി. അതിലുണ്ടായിരുന്ന 250ഓളം വിദ്യാർത്ഥികളടങ്ങിയ ആ ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും വെള്ളം കൊണ്ട് മൂടുകയായിരുന്നു. അങ്ങനെ 304 ജീവനുകളുമായി MV sewol എന്ന ഫെറി കടലിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങി. south korea ഒന്നടങ്കം സങ്കടത്തിലാഴ്ന്നു. എന്നിരുന്നാലും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും ഉയർന്നു. വേണ്ട രീതിയിലുള്ള സഹായമൊന്നും കോസ്റ്റ് ഗാർഡിന് പോലും എത്തിക്കാൻ കഴിയാത്തതും കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം എത്താത്തതുമെല്ലാം ഇതിനു കാരണമായി. 3 വർഷങ്ങൾക്ക് ശേഷം കടലിൽ ഏകദേശം 40 മീറ്ററോളം അടിയിൽ മുങ്ങിക്കിടന്ന MV സിവോളിനെ ക്രെയിൻ ഉപയോഗിച്ച് പുറത്തെടുത്തു. ഇതിനുള്ളിൽ നിന്ന് 299 പേരുടെ ശരീരാവശിഷ്ടം കണ്ടെത്തുകയും ചെയ്തു. ഇതിൽ പലരുടെയും ശരീരം പൂർണ്ണമായും ഡീകമ്പോസ് ആയ നിലയിലും പലരുടെയും ശരീരം മീനുകളും മറ്റും പൂർണ്ണമായി ഭക്ഷിച്ചിരുന്ന നിലയിലൊക്കെ ആയിരുന്നു. ഇതിനെ സംബന്ധിച്ച് കേസൊക്കെ നടന്നു വരികയും ഈ കപ്പലിൽ ഉണ്ടായിരുന്ന എല്ലാവരുടെയും സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ക്യാപ്റ്റൻ ആ സമയത്ത് കാര്യമായ ഇടപെടൽ നടത്താതിരുന്നതിനാൽ പിന്നീട് അയാൾ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധേയമാവുകയും ചെയ്തിരുന്നു. കൂടാതെ കപ്പലിൽ ഉണ്ടായിരുന്ന ആദ്യം തന്നെ രക്ഷപ്പെട്ടു പോയ ക്രൂ മെമ്പേഴ്സിനും ജയിൽ ശിക്ഷ വിധിച്ചിരുന്നു. എന്തായാലും ഇന്നും സൗത്ത് കൊറിയയ്ക്ക് മറക്കാൻ കഴിയാത്ത ഒരു നൊമ്പരമാണ് sewol ferry tragedy.